നിന്നിലലിയാൻ LAST PART. ചിലങ്കയാണെങ്കിൽ സഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാത്ത പോലെ നിന്നു. കേട്ട് നിന്ന കുട്ടികളും അധ്യാപകരും അവൻ്റെ ആ വെളിപ്പെടുത്തലിൽ ഒന്ന് ഞെട്ടി. എനിക്ക് ചിലങ്കയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയും ഇപ്പോൾ? ഷുവർ സാർ, ഇന്നിനി ക്ലാസ്സുകളില്ല, നിങ്ങൾ പൊയ്ക്കോളൂ. ഓക്കെ, ചിലങ്ക കയറ്, നമുക്ക് പോകാം. അവൾക്ക് വേണ്ടി അവൻ ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. അവൾ കയറിയ ശേഷം ഡോർ അടച്ച് അവൻ മറുസൈഡിലൂടെ സഞ്ജുവും കയറി. ആ സമയം തന്നെ സഞ്ജു ഡ്രൈവറോട് വണ്ടി വീട്ടിലേക്ക് വിടാൻ പറഞ്ഞു. ഓഫീസിലേക്ക് വിളിച്ചു. അവൻ്റെ പി എയോട് ഇന്ന് ചാർട്ട് ചെയ്തിരിക്കുന്ന എല്ലാ പ്രോഗ്രാംസും ക്യാൻസൽ ചെയ്ത് നാളത്തേക്ക് റീഷെഡ്യൂൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. സഞ്ജുട്ടാ, ഞാൻ അവൾ എന്തോ പറയാൻ ശ്രമിച്ചു. നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിച്ച പോരെ? മിററിലൂടെ ഡ്രൈവറിന്റെ നോട്ടം തങ്ങളിലേക്കാണെന്ന് കണ്ടതും അവൻ പറഞ്ഞു. കാറിൽ നിറഞ്ഞു നിൽക്കുന്ന മൗനം അതവളെ ശ്വാസം മുട്ടിച്ചു. ഡാൻസ് കഴിഞ്ഞ് വേഷം പോലും മാറിയിട്ടില്ല. ഈ വേഷത്തിൽ വീട്ടിൽ ചെന്നാൽ അവരെന്തു പറയും? അവൾക്ക് മനസ്സ് വല്ലാണ്ട് പിടഞ്ഞു. അരുതാത്തത് എന്തോ നടക്കാൻ പോവാണെന്ന് അവളുടെ ഉള്ളം മന്ത്രിച്ചു. കാർ വീട്ടിലെത്തിയതും കാറ്റുപോലെ അവനകത്തേക്ക് കയറി. പിന്നാലെ അവളും. താഴെ ആരെയും അവർ കണ്ടില്ല. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് സാവിത്രി താഴെ തന്നെ ഉണ്ടായിരുന്നു. അവൾ അവരെ കണ്ടില്ലെന്നു മാത്രം. ധൃതിയിൽ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുന്നവന് പിന്നാലെ കണ്ണു തുടച്ചുകൊണ്ട് അതേ വേഗത്തിൽ ഓടിക്കയറുന്നവളെ കാണിക്കെ അവർക്കുള്ളിലൊരു സന്തോഷം മുളപൊട്ടി. അവൾ റൂമിൽ കയറി വാതിലടയ്ക്കുമ്പോൾ അവൻ കട്ടിലിരിക്കുകയായിരുന്നു. അവൻ എതിർവശം ഭിത്തിയിൽ ചാരി ചിലങ്ക നിന്നു. കരഞ്ഞതിൻ്റെ ബാക്കി പത്രം എന്നതുപോലെ കൺമഷിയും കണ്ണീരിനൊപ്പം കവിളിലേക്ക് ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. പുറംകൈ കൊണ്ട് അവൾ ഇപ്പോഴും കണ്ണു തുടയ്ക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയാണെന്ന് മറ്റുള്ളവരറിയുന്നത് ചിലങ്കയ്ക്ക് നാണക്കേടാണോ? ഒരു ചോദ്യം, ആ ഒരേ ഒരു ചോദ്യം മാത്രമാണ് അവനിൽ നിന്ന് പുറത്തു വന്നത്. അവൾ നടുങ്ങിപ്പോയി. ഞാൻ അങ്ങനെ ഒരിക്കലും. അവൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ചോദ്യം സ്ട്രെയിറ്റാണ്, എനിക്ക് വേണ്ട മറുപടിയും അങ്ങനെയായിരിക്കണം. ആണോ അല്ലയോ? അല്ല. പിന്നെന്തിനാ ആരോടും പറയാതെ ഇത് ഒളിച്ചു വെച്ചത്? അത് ഞാൻ. അവൾ മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഡോറിൽ ആരോ നോക്ക് ചെയ്തു. കണ്ണു തുടക്കി. അത്രയും പറഞ്ഞിട്ട് അവൻ പോയി ഡോർ തുറന്നു. കൺമുമ്പിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത അതിഥി. അവനി! അത്ഭുതത്തോടെ അവൻ വിളിച്ചു. അവൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവന് ബാലൻസ് കിട്ടിയില്ല. നേരെ വന്ന് രണ്ടു പേരും കൂടി വീണത് ബെഡിലേക്കാണ്. അതും ചിലങ്കയുടെ മുൻപിൽ. ചിലങ്ക നോക്കിയത് സഞ്ജുവിൻ്റെ മുഖത്തേക്കും. അവൻ വേഗം ഞെട്ടിപ്പിടഞ്ഞെണീറ്റു.
ഓ സോറി ചിലങ്ക, റിയലി സോറി. താൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. ശോ, എൻ്റെ ഒരു മറവിയേ. We are really sorry. അതുവരെ പ്രത്യേകിച്ചൊന്നും തോന്നാത്തവളുടെ മുഖത്ത് ആ നിമിഷം എന്തിനെന്നറിയാത്ത ദേഷ്യം വന്നു. അവളുടെ മൂക്ക് വിറച്ചു. അതെന്താ, ഞാനിവിടെ ഇല്ലെങ്കിൽ ഇതെല്ലാം ആകാന്നാണോ ഇയാൾ ഉദ്ദേശിച്ചത്? ചിലങ്കയിൽ നിന്ന് അങ്ങനൊരു മറുപടി ഒട്ടും പ്രതീക്ഷിക്കാത്തതിനാൽ ഇത്തവണ പകച്ചുപോയത് സഞ്ജുവാണ്. എന്നാൽ അവനിക്ക് തേടിയ വള്ളി കാലി ചുറ്റിയ സന്തോഷം. ഇതെന്താ സഞ്ജു ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനൊരു സോറിയല്ലേ പറഞ്ഞുള്ളൂ. ഒരാളുടെ റൂമിലേക്ക് വരേണ്ടത് ഇങ്ങനെയാണോ? അതും വിവാഹിതനായ ഒരാളുടെ മുറിയിലേക്ക്? തനിക്കല്പം മര്യാദ വേണ്ടേ? ചിലങ്ക വിടാൻ ഉദ്ദേശമില്ലാത്തതുപോലെ അങ്ങനെ തന്നെ നിന്നു. ആ, ഇതാണ് ഈ പട്ടിക്കാട്ടിന്നൊക്കെ വിവാഹം കഴിച്ചാലുള്ള കുഴപ്പം. നോക്ക് സഞ്ജു, ഈ കുട്ടി പറയുന്നതൊക്കെ നീ ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു? കൃഷ്ണ, എന്തൊരവസ്ഥയാണ് എൻ്റെ സഞ്ജുവിൻ്റെ. ഞങ്ങളങ്ങ് അമേരിക്കയില് ഇങ്ങനൊക്കെ. അവന് പറഞ്ഞു തുടങ്ങിയ നിമിഷം തന്നെ ചിലങ്ക കൈയുയർത്തി തടഞ്ഞു. അമേരിക്കയിലെ കാര്യം ഇവിടെ പറയണ്ട, ഇത് കേരളമാണ്. മാത്രമല്ല ഈ നിൽക്കുന്നത് എൻ്റെ ഭർത്താവും. പണ്ട് നിങ്ങൾ അമേരിക്കയിലുണ്ടായിരുന്നപ്പോൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. അന്നിദ്ദേഹം വിവാഹിതനും ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനല്ല. അവനെ ഒരിക്കലും ചിലങ്കയുടെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. ഓ, അപ്പൊ ചെറിയമ്മ പറഞ്ഞ പോലെ അത്ര പാവൊന്നുമല്ല ഇവൾ, വിളഞ്ഞ വിത്താണ്. അവനി അത് മനസ്സിലോർത്തു. സോറി ചിലങ്ക, സോറി സഞ്ജു, ഞാനും ഓർക്കേണ്ടതായിരുന്നു ഇതൊക്കെ. ഞാൻ പെട്ടെന്ന് നിന്നെ കണ്ട ആ എക്സൈറ്റ്മെന്റിലേ, you know, നമ്മൾ എങ്ങനായിരുന്നു അവിടുന്നുള്ള കാര്യം നിനക്കറിയാലോ. ആ ഒരു ഓർമ്മ വെച്ച് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നതാ. സോറി കേട്ടോ. കണ്ണ് നിറഞ്ഞ് വാക്കുകൾ പറഞ്ഞൊപ്പിക്കാനാവാതെ അവനെ നിന്നപ്പോ സഞ്ജുവും വല്ലാതായി. പെട്ടെന്ന് തന്നെ അവനെ റൂമിന് പുറത്തേക്കിറങ്ങി. സഞ്ജുവിനതൊരു അപമാനം പോലെ തോന്നി. അവൻ ചിലങ്കയെ ഒന്ന് നോക്കി. ഇന്നോളം അവൾ കണ്ടതി വെച്ച് ഏറ്റവും ദേഷ്യം കൂടിയത് അവൻ്റെ ആ മുഖത്തെ ഭാവങ്ങളിലാണ്. ചിലങ്കയ്ക്ക് കണ്ണുകൾ പിന്നെയും നിറഞ്ഞു. സഞ്ജു ദേഷ്യത്തെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയതും അവളുടെ സങ്കടം ഇരട്ടിച്ചു. അവൻ പോകുമ്പോൾ പിന്നാലെ പോയവൾ വിളിക്കാൻ ശ്രമിച്ചു. എങ്കിലും അവനത് കേൾക്കാത്തതുപോലെ പോയിക്കളഞ്ഞു. ചേട്ടാ പ്ലീസ് ഒന്ന് നിന്നേ. സഞ്ജു വാതിൽ കടന്നിറങ്ങി. അവൾക്ക് താങ്ങാൻ കഴിയാത്തതിനും അപ്പുറമാണ് സങ്കടം. ഒന്നും ഓർക്കാൻ പറ്റാതെ, പറയാൻ പറ്റാതെ അവൾക്ക് ആ സമയം ചന്ദ്രനെ ഓർമ്മ വന്നു. തലവേദന അധികരിച്ചപ്പോൾ അവൾ വേഗം വേഷം മാറി ബെഡിലേക്ക് കിടന്നു. കിടന്ന പാടെ ക്ഷീണം കൊണ്ട് ഉറങ്ങി.
ഏകദേശം രണ്ടു മണിക്കൂറോളം കഴിഞ്ഞാണ് അവൾ പിന്നെ ഉണർന്നത്. തലവേദനയ്ക്ക് യാതൊരു കുറവുമില്ല. എന്നാൽ വീണ്ടും കിടന്നാൽ ആരേലും എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് ഭയത്താൽ അവൾ എഴുന്നേറ്റ് കുറച്ചു സമയം ഇരിക്കാൻ ശ്രമിച്ചു. അവൾ ഫോണെടുത്ത് സഞ്ജുവിനെ വിളിച്ചു. അവൻ പുറത്തെവിടെയോ ആയിരുന്നു. ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ വരെ പൊയ്ക്കോട്ടെ. ഇപ്പോഴോ? ഇപ്പോഴെന്താ പ്രത്യേകിച്ച്? അവൻ ചോദിച്ചു. എല്ലാരെയും കാണണമെന്ന് തോന്നി. ചേച്ചി ലീവിന് വന്നിട്ടുണ്ട്. ഡ്രൈവറോട് പറഞ്ഞാൽ മതി, കൊണ്ടാക്കും. തിരിച്ചവളുടെ മറുപടി ഒരു മൂളൽ മാത്രമായിരുന്നു. പക്ഷെ അത് കേൾക്കാൻ പോലും കാത്തു നിൽക്കാത്തവൻ കോൾ കട്ട് ചെയ്ത് കളഞ്ഞു. അവളെ വീണ്ടും സങ്കടം പൊതിഞ്ഞു. നാലാം ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നാളെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവൾ രണ്ട് ദിവസം നിൽക്കാൻ കണക്കാക്കി. ഡ്രസ്സൊക്കെ എടുത്ത് പ്രിയക്കൊരു മെസ്സേജ് അയച്ചിട്ട് വീട് വരെ പോവാണെന്ന് പറഞ്ഞു. പിന്നെ ഗായത്രിയോടും മുത്തശ്ശിയോടും പറഞ്ഞു. മുഖം എന്താ വല്ലാതിരിക്കുന്നേ എന്ന ചോദ്യത്തിന് കോളേജിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ ക്ഷീണമാണെന്നും പറഞ്ഞ് അവൾ ഒഴിഞ്ഞു കളഞ്ഞു. വീട്ടിലേക്ക് പോകുന്ന വഴി കാറിലിരുന്ന് അവൾ ആദിത്യക്ക് മെസ്സേജ് അയച്ചു. അവൾ വീട്ടിൽ ചെല്ലുമ്പോൾ പത്മ ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്നു. അവളെ കണ്ടതും അവർ ഓടി അടുത്തേക്ക് വന്നു. അവളെ കൊണ്ടാക്കി കാർ മടങ്ങി പോകുന്നത് കണ്ടതും അവർക്ക് സംശയം. സഞ്ജയ് വന്നില്ലേ? ഇല്ല, ആൾക്കെന്തോ ഇമ്പോർട്ടൻ്റ് വർക്കുണ്ട്. നാളെ ക്ലാസ്സില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പോണുള്ളൂ. ഉം, മുഖം എന്താ വല്ലാതിരിക്കുന്നേ? നീ കരഞ്ഞോ? ഇല്ല. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും ആ നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ കാര്യം? സഞ്ജുവുമായി എന്തേലും പറഞ്ഞ് വഴക്കായോ? അവളുടെ സ്വരം ചിലമ്പിച്ചു. ഇല്ല. പിന്നെന്താ പെട്ടെന്നൊരു തലവേദന? എനിക്കൊന്നുറങ്ങണം. അവർക്ക് മനസ്സിലായി ഹിതമല്ലാത്തത് എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഈ തലവേദനയെന്ന്. മോള് പോയി കിടന്നു, ക്ഷീണമൊക്കെ മാറും. ഒന്ന് മൂളിക്കൊണ്ട് അവൾ പോയി കിടന്നു. വൈകിട്ട് ചന്ദ്രൻ വരുന്നതിന് തൊട്ടു മുൻപ് അവൾ എഴുന്നേറ്റു. മുഖത്തപ്പോഴും പഴയ സന്തോഷമൊന്നും ഇല്ലാത്തത് പത്മ ശ്രദ്ധിച്ചു. തലവേദന മാറിയോ? കുറവുണ്ട്. പെട്ടെന്ന് തലവേദന വരാൻ എന്താ കാരണം? അവിടെ ആരേലും എന്തേലും പറഞ്ഞോ? ആരും ഒന്നും പറഞ്ഞില്ല. ഉം, ഞാൻ സഞ്ജയെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ. പത്മ വിളിക്കാനായി ഫോണെടുത്തതും ചിലങ്ക അത് തട്ടിപ്പറിച്ചു വാങ്ങിച്ചു. അതിനിടയിൽ എങ്ങനെയോ അവന് കോൾ പോയി. ചന്ദ്രനും ആ സമയം വന്നു. അയാളുടെ മുൻപിൽ കരഞ്ഞ മുഖത്തോടെ നിൽക്കാൻ കഴിയാത്തോണ്ട് ചിലങ്ക ഫോൺ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് വേഗം ബാത്റൂമിലേക്ക് പോയി മുഖം കഴുകാനായി. ആ സമയം മറുതലയ്ക്കൽ ഫോൺ എടുക്കപ്പെട്ടു. അവൻ നിർത്താതെ ഹലോ പറഞ്ഞുകൊണ്ടിരുന്നു. ആ, നിങ്ങൾ വന്നോ? ചിലങ്കയ്ക്ക് അവിടെ എന്തോ പ്രശ്നമുണ്ട് ചന്ദ്രേട്ടാ. അത്ര വ്യക്തമായിട്ടല്ലെങ്കിലും അവർ പറയുന്നത് അവനും കേൾക്കായിരുന്നു. എന്താ പ്രശ്നം?
അവൾക്ക് വീണ്ടും പഴയ പോലെ തലവേദന. വന്നപ്പോ കയറി കിടന്നതാ, ഇപ്പോഴാ എഴുന്നേറ്റെ. വന്ന് കയറിയ കോലം കാണേണ്ടതായിരുന്നു. കരഞ്ഞ് കലങ്ങി മുഖമൊക്കെ ചുവന്ന്. എൻ്റെ കുഞ്ഞിനോട് ചോദിച്ചു, പക്ഷെ അവളൊന്നും പറയുന്നില്ല. പത്മയ്ക്ക് ചെറുതായി കരച്ചിൽ വന്നു. ആ സാവിത്രി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. മുൻപും വിളിക്കുമ്പോൾ എന്നോട് ചിങ്കു പറഞ്ഞിട്ടുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞും സൗദാമിനിയും സാവിത്രിയും അവളെ കുറ്റപ്പെടുത്താറുണ്ടെന്ന്. ഒരുപാട് തവണ അവളെ അവരൊക്കെ കുത്തി നോവിച്ചു. എന്നിട്ടും എല്ലാം സഹിച്ചുകൊണ്ടാണ് എൻ്റെ കുഞ്ഞവിടെ നിന്നത്. ഇതിപ്പോൾ എൻ്റെ കുട്ടിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതാ ഇത്ര കരഞ്ഞുകൊണ്ടിങ്ങി വന്നത്. അപ്പോഴേക്കും ശിലങ്ക മുഖം കഴുകി ഇറങ്ങി വന്നിരുന്നു. മറുപുറത്ത് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നവൻ്റെ മുഖം മുറുകി. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ട് ഒരിക്കൽ പോലും അവരെ ആരെയും കുറ്റപ്പെടുത്തി ഒരു വാക്കുപോലും അവൾ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് അവനോർത്തു. എന്താ മോളെ അവിടുത്തെ പ്രശ്നം? നീ ഇങ്ങനൊന്നും പറയാതെ നിന്നാൽ അച്ഛൻ എങ്ങനെയാണ് സമാധാനം ഉണ്ടാകുന്നത്? കെട്ടിച്ചു വിട്ട മക്കൾ നിറഞ്ഞ കണ്ണോടെ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾ മാതാപിതാക്കൾ വേദനിക്കില്ലേ? അച്ഛാ, അത് സമയമെടുത്തായാലും അവൾ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. നീ എന്താ വിവാഹം കഴിഞ്ഞ കാര്യം ആരോടും പറയാതിരുന്നത്? അതല്ലേ സഞ്ജയ്ക്ക് ഇത്ര ദേഷ്യം വന്നേ? അച്ഛനറിയാവുന്നതല്ലേ കോളേജിലെ കാര്യങ്ങൾ. പിള്ളേർ ഓരോരുത്തരോട് കൂട്ടുകൂടുന്നത് തന്നെ അച്ഛൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചിട്ടാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പലരുടെയും സ്വപ്ന പുരുഷനായ സഞ്ജയ് വർമ്മയെ വെറുമൊരു പലചരക്ക് കടക്കാരൻ്റെ മകളുമായി വിവാഹം കഴിഞ്ഞെന്നറിഞ്ഞാൽ പുതിയ കഥകൾ വരും കോളേജിൽ. അതുമാത്രമല്ല, ഒരു വിഭാഗം കുട്ടികൾ പിന്നെ എന്നോട് കൂടുതൽ അടുക്കാനും കൂട്ടുകൂടാനും വരും. അതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല അച്ഛാ. എൻ്റെ ഭർത്താവിനെ കണ്ട് എന്നോട് കൂട്ടുകൂടാൻ വരുന്നവരാരും ഒരിക്കലും എൻ്റെ നല്ല സുഹൃത്തുക്കളാവില്ല. അതുമാത്രമല്ല, ഭർത്താവിൻ്റെ പേരിൽ അധ്യാപകർക്കിടയിലും കുട്ടികൾക്കിടയിലും കിട്ടുന്ന ഒരു പ്രിവിലേജും എനിക്ക് വേണ്ടതാനും. എനിക്ക് ഞാനായിരുന്നാൽ മതി എല്ലായിടത്തും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ് മോളെ. പക്ഷേ ഇതൊക്കെ ഞങ്ങളോട് പറയും മുമ്പ് നീ സഞ്ജയോടായിരുന്നു പറയേണ്ടത്. അത് മുന്നേ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്ര വഷളാവില്ലായിരുന്നു. പറയാൻ തുടങ്ങിയപ്പോഴല്ലേ ആ പെണ്ണ് കയറി വന്നത്? ഏതു പെണ്ണ്? ചിന്മയി വകയാണ് ചോദ്യം. അവൾ നടന്ന ബാക്കി കാര്യങ്ങളും അവരോട് പറഞ്ഞു. അങ്ങനൊന്നും പെരുമാറേണ്ടിയിരുന്നില്ല. അവരൊക്കെ ഒന്നിച്ച് കളിച്ചു വളർന്ന കുട്ടികളല്ലേ. അതിൻ്റെ സ്വാതന്ത്ര്യം കാണിച്ചതാവും ചിലപ്പോ.
അവനിക്ക് പണ്ടേ സഞ്ജയെ ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യം ഒഴികെ ബാക്കി മുഴുവനും ചിലങ്ക അച്ഛനോടും അമ്മയോടും പറഞ്ഞു. പോട്ടെ, സാരില്ല, മോള് വിഷമിക്കണ്ട. എന്തായാലും രണ്ട് ദിവസം നിൽക്കാമെന്നല്ലേ, സന്തോഷത്തോടെ നിൽക്ക്. അപ്പോഴേക്കും മറുപുറത്ത് സഞ്ജയുടെ കോൾ കട്ട് ചെയ്തു. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞതും സഞ്ജയുടെ കാറ് ആ വീട്ടുമുറ്റത്തേക്ക് വന്നു. ചിലങ്ക അപ്പോൾ റൂമിലായിരുന്നു. ആ മോനോ, ഇരിക്ക്, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പത്മ വേഗം അടുക്കളയിലേക്ക് പോയി. അവൻ്റെ കണ്ണുകൾ ആ വീട് മുഴുവൻ തേടി നടന്നു. കാണാൻ ആഗ്രഹിച്ച മുഖം മാത്രം കണ്ടില്ല. ചിലങ്ക റൂമിലാ. അവൻ്റെ നോട്ടം കുറേ നേരം ശ്രദ്ധിച്ചതും ചന്ദ്രൻ മറുപടി പറഞ്ഞു. അയാൾ അവന് ചിലങ്കയുടെ റൂം കാണിച്ചു കൊടുത്തു. ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയാണവൾ. വളരെ വളരെ ചെറിയൊരു മുറിയാണ്. ഒരലമാരയും കട്ടിലും മേശയും മാത്രമാണുള്ളത്. തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കട്ടിലിൽ കമിഴ്ന്ന് കിടപ്പുണ്ട് ചിലങ്ക. ഒരു ടീഷർട്ടും ചെറിയൊരു സ്കേർട്ടുമാണ് വേഷം. കൈ മുകളിലേക്ക് പിടിച്ചു കിടക്കുന്നതിനാൽ വയറിന്റെ പകുതിയും തെളിഞ്ഞു കാണാം. അവന്റെ നോട്ടം ആദ്യം പതിഞ്ഞതും അവിടേക്കാണ്. ഒന്ന് തല വെട്ടിച്ചുകൊണ്ട് അവനൊന്നും മിണ്ടാതെ അവശേഷിച്ച സ്ഥലത്തേക്ക് കിടന്നുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. പെട്ടെന്നായതുകൊണ്ടും അവനെ ആ സമയം അവിടെ തീരെ പ്രതീക്ഷിക്കാത്തതിനാലും അവൾ ഞെട്ടിപ്പോയി. പേടിച്ച് ബഹളം വയ്ക്കാൻ പോയവളുടെ വായ അവൻ പൊത്തിപ്പിടിച്ചു. അതാരാണെന്ന് തിരിച്ചറിയാൻ അവൾക്കധികം നേരം വേണ്ടി വന്നില്ല. ആ ഗന്ധം, ആ സാമീപ്യം അതവളിൽ ലയിച്ചു. ഏ, എന്താ ഇവിടെ? ചിലങ്ക മെല്ലെ ചോദിച്ചു. എൻ്റെ ഭാര്യയെ കാണാൻ. ഇപ്പോഴോ? ക്ലോക്കിൽ കാണുന്ന എട്ട് മണിയിലേക്ക് നോക്കിക്കൊണ്ടാണ് അവളത് ചോദിച്ചത്. പിന്നെ തന്നെ കാണാൻ വരാൻ ഞാൻ മുഹൂർത്തം കുറിപ്പിക്കണോ? അവളുടെ മുഖം കൂർത്തു. അതേ പരിഭവത്തോടെ അവൾ തലയണയിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലമർന്നു. ഞെട്ടി വിറച്ചുകൊണ്ടവൾ അവനെ നോക്കി. അവൻ്റെ നാവ് അവിടെ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയതും ഞെട്ടിപ്പിടഞ്ഞവൾ എഴുന്നേറ്റു. എന്താ എന്താ ഉദ്ദേശം? എന്തുദ്ദേശം? എൻ്റെ ഭാര്യയെ കാണണം, അവളുടെ കൂടെ നിൽക്കണം, അത്ര തന്നെ. ഇവിടെ നിൽക്കാനോ? മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്? അവൻ്റെ മുഖത്തൊരു തരം കുസൃതിയാണ്. അവൾ തോറ്റുപോകുന്നതും അവിടെ തന്നെയാണ്. ഇവിടെ എ സി ഇല്ല. സാരല്ല, നെറ്റൊന്നും കിട്ടത്തില്ല, ഇതൊരു പട്ടിക്കാടാണ്. ആ വാക്കിന് അവൾ അല്പം സ്ട്രെസ് കൂടുതൽ കൊടുത്തു. തൽക്കാലം വേറൊന്നും വേണ്ടെന്നേ, നീയുണ്ടല്ലോ. ആദ്യമായിട്ടാണവൻ ഇത്ര സ്വാതന്ത്ര്യത്തിൽ പെരുമാറുന്നത്. അതിൻ്റെ ഒരു അമ്പരപ്പ് അവൾക്ക് ആവോളമുണ്ട്.
അവനിന്ന് തിരികെ പോകുന്നില്ലെന്നറിഞ്ഞതും പത്മയ്ക്കാണ് വെപ്രാളം. അവർ വേഗം തന്നെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കി രാത്രിയിലത്തേക്ക്. ഇടയ്ക്ക് എപ്പോഴും അവൻ ഹോളിലിരുന്ന് ടി വി കാണുന്നത് കണ്ടപ്പോൾ അവർ പറയുകയും ചെയ്തു സൗകര്യങ്ങളൊക്കെ ഇത്തിരി കുറവാണെന്ന്. അന്നേ ദിവസം ചിലങ്കയുമൊത്ത് അവളുടെ മുറിയിൽ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസം കൂടിയായിരുന്നത്. പിറ്റേ ദിവസം അവൾ അവിടെ നിന്ന് സഞ്ജയ് പിറ്റേന്നും കൂടി അവൾ അവിടെ നിന്നു. സഞ്ജയ് മടങ്ങിപ്പോയി. അതിനുശേഷം ഞായറാഴ്ച വൈകുന്നേരമാണ് അവൾ മടങ്ങിപ്പോയത്. അന്നു പക്ഷേ മനക്കിൽ എന്തൊക്കെയോ വ്യത്യാസങ്ങൾ തോന്നി. സാവിത്രിക്കും സൗദാമിനിക്കും അവളോട് ഭയങ്കര സ്നേഹം. അവനെയാണേൽ അവളെ കണ്ടപാടെ മാപ്പ് പറയുന്നു. ചിലങ്കയ്ക്കൊന്നും മനസ്സിലായില്ല. ആദിത്രിയാണ് കാര്യങ്ങളെല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തത്. ചിലങ്കയില്ലാതിരുന്ന ദിവസം സഞ്ജയ് എല്ലാരെയും വിളിച്ചു. സാവിത്രിയെ സൗദാമിനിയൊക്കെ ഒരുപാട് വഴക്കു പറഞ്ഞു. അവനെ അവനോട് ഇഷ്ടം പറഞ്ഞതും തിരികെ അവൻ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന കാര്യം അവളെ അറിയിച്ചതുമെല്ലാം സഞ്ജയ് എല്ലാവരോടുമായി പറഞ്ഞു. ഏറ്റവും അവസാനം ചിലങ്കയെ ദ്രോഹിക്കുന്ന ഒരാൾക്കും മനയ്ക്കൽ സ്ഥാനം ഉണ്ടാവില്ലെന്ന് പറഞ്ഞതോടെ എല്ലാവരും ഒന്ന് അടങ്ങിയ മട്ടാണ്. ഇപ്പോൾ അവർക്കെല്ലാം ചിലങ്കയെ വല്ലാത്ത സ്നേഹവും. അങ്ങനെ ഒരു നാൾ പാലൊളി പൊഴിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ നോക്കി ബാൽക്കണിയിൽ നിൽക്കുവാണ് ചിലങ്ക. മനോഹരമായ ഒരു നിശീഥിനിയായിരുന്നു അന്ന്. കുളിരും തണുപ്പും പലവിധ പൂക്കളുടെ സൗരഭ്യവും ഒക്കെ ചേർന്ന് അതിമനോഹരമായ ഒരു രാവ്. സഞ്ജയ് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അഴിഞ്ഞൊളിഞ്ഞ അവളുടെ കാർക്കൂന്തലിലാണ് അവൻ്റെ മിഴികൾ ഉടക്കിയത്. ടവൽ കൊണ്ട് തലമുടിയൊക്കെ ഒന്ന് തോർത്തി. ശേഷം അവൻ പതിയെ അവളുടെ അരികിലേക്ക് ഇറങ്ങിച്ചെന്നു. ബാൽക്കണിയിലെ കൈവരിയിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് പൂർണ്ണചന്ദ്രനെ നോക്കി ആ സൗന്ദര്യം നുകർന്നു നിൽക്കുകയാണവൾ. ചിലങ്ക സഞ്ജയുടെ ശബ്ദം കേട്ടതും അവളുടെ കാതോരം ഒന്ന് സഞ്ജയുടെ ശബ്ദം അവളുടെ കാതോരം കേട്ടതും പെണ്ണൊന്ന് തിരിഞ്ഞു. അവൻ്റെ നനുത്ത നെഞ്ചിൽ തട്ടിയാണ് അവൾ നിന്നത്. മുഖമുയർത്തിയതും കണ്ടു പ്രണയാതുരമായി അവൻ തന്നെ നോക്കുന്നത്. അവൻ്റെ മിഴികളിൽ വല്ലാത്തൊരു കാന്തിക പ്രവാഹം. ചിലങ്ക പതിയെ തൻ്റെ ദൃഷ്ടി മാറ്റിയതും അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തിയത് സഞ്ജയാണ്. അവളുടെ നിറയെ പീലികൾ തിങ്ങിയ മിഴികളിലേക്ക് മാറി മാറി അവൻ മുത്തം കൊടുത്തതും പിടഞ്ഞു പോയി. ധനുമാസ കുളിരിപ്പൂത്ത പാരിജാതത്തിന്റെ സുഗന്ധം അവരുടെ സിരകളിൽ ലഹരി പടർത്തി. പൂർണ്ണചന്ദ്രനേക്കാൾ ശോഭയിൽ സഞ്ജയ് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് ഇറുക്കി പുണർന്നതും പെണ്ണൊന്ന് പിടഞ്ഞു പോയി. അവളുടെ നെറുകയിലൊരു നനുത്ത മുത്തം കൊടുത്തുകൊണ്ട് അവൻ്റെ അധരം മെല്ലെ താഴേക്കിറങ്ങി. ഞാവൽപ്പഴം പോലെ തുടുത്ത അവളുടെ അധരം അവൻ ഒന്ന് നുകർന്നു തുടങ്ങിയപ്പോൾ പെണ്ണ് വല്ലാതായിപ്പോയി. ഒടുവിലൊരു രക്തച്ചുവപ്പ് നാവിൽ പടർന്നപ്പോഴാണ് അവൾ അവനെ തള്ളി മാറ്റിയത്.
ഒരാമ്പൽപ്പൂവിനെ എടുക്കുന്ന ലാഘവത്തോടെ അവൻ അവളെ തൻ്റെ ഇരു കൈകളിലും കോരിയെടുത്തു. കുതിറിമാറി താഴേക്കിറങ്ങുവാൻ അവൾ ആവുന്നത്ര ശ്രമിച്ചു. എങ്കിലും സഞ്ജയ് അതിനനുവദിച്ചില്ല. ബെഡിലേക്ക് മെല്ലെ അവളെ കിടത്തിയ ശേഷം മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ അവൻ തൻ്റെ പെണ്ണിനെ നോക്കിക്കണ്ടു. നാണത്തോടെ മിഴികൾ കൂമ്പി നിൽക്കുന്ന അവളെ കണ്ടതു അവൻ തൻ്റെ നെഞ്ചിലേക്ക് അവളെ വലിച്ചിട്ട് കഴിഞ്ഞിരുന്നു. ആ രാത്രി ഇരുവരുടെയും പ്രിയപ്പെട്ടതായി മാറുവാൻ അധിക സമയം വേണ്ടി വന്നില്ല. ആടകൾ വേർപെട്ടു പോകുമ്പോൾ പിടഞ്ഞകന്നു മാറിയ പെണ്ണ് പിന്നീട് അവൻ്റെ കരങ്ങളുടെ മാസ്മരിക വിദ്യയിൽ അകപ്പെട്ടു പോയി. അവൻ നൽകിയ ഓരോ ചുംബനങ്ങളും ഏറ്റുവാങ്ങുമ്പോൾ അവളുടെ ഉടൽ വല്ലാണ്ട് വിറച്ചു. അവളെ വേദനിപ്പിക്കാതെ ഭയപ്പെടുത്താതെ തികഞ്ഞ ലാഘവത്തോടെ അവൻ തൻ്റെ പെണ്ണിലേക്ക് ലയിച്ചു ചേർന്നു. ഒടുവിൽ അവൻ്റെ വിരിഞ്ഞ മാറിലെ വിയർപ്പ് തുള്ളികളിൽ അലിഞ്ഞു ചേർന്ന് അവളും കിടന്നു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ചിലങ്കയ്ക്കിപ്പോൾ ആറാം സെമസ്റ്ററിൻ്റെ പരീക്ഷ നടന്നു. സഞ്ജയുടെ വീട്ടിലെ ഗാർഡനിൽ ആമ്പൽക്കുളത്തിൻ്റെ പണിയിലാണവൾ. കൂടെ പ്രിയയും ആദിത്രിയുമുണ്ട്. കുറച്ച് നാളുകളായി പണി തുടങ്ങിയിട്ട് ആദ്യം മുതലേ ഉത്സാഹം കാണിച്ച് കൂടെ നിന്നവൾ വലിയ താല്പര്യമില്ലാത്ത പോലെ ഓരോന്നും ചെയ്യുന്നത് പ്രിയ നോക്കി കാണുന്നുണ്ട്. എന്തു പറ്റി മോളെ? ഏയ് ഒന്നുമില്ലമ്മേ. പ്രിയ അവളുടെ മുഖം ശ്രദ്ധിച്ചു. അവൾ എന്തേലും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അവരവളെ കുറേ നേരം സൂക്ഷിച്ചു നോക്കി. ഓരോന്നും ചെയ്യുമ്പോൾ അറിയാതെ വയറിലേക്ക് പോകുന്ന അവളുടെ വലങ്കൈ. ആദ്യം അവൾക്ക് വയറുവേദന ആയിരിക്കുമെന്ന് തോന്നി. എങ്കിലും അവളുടെ മുഖഭാവവും വെപ്രാളവും എല്ലാം കൂട്ടി വായിച്ചപ്പോൾ അവർക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. എങ്കിൽ നമുക്കിന്ന് നേരത്തെ ജോലി നിർത്തിയാലോ? ഞാൻ ആകെ ടയേർഡാണ്, പ്രിയ പറഞ്ഞതും ചിലങ്കി ആദിത്രയും തലകുലുക്കി. സാധാരണ ഇങ്ങനെ പറയുമ്പോൾ കുറച്ചു നേരം കൂടിയെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നവൾ ഇന്നൊന്നും മിണ്ടാതെ അകത്തേക്ക് നടക്കുന്നു. അവർക്ക് കാര്യം മനസ്സിലായി. അവളുടെ നാവിൽ നിന്ന് തന്നെ അത് കേൾക്കട്ടെ എന്നോർത്ത് അവരൊന്നും പറഞ്ഞില്ല. റൂമിൽ ചെന്നിട്ടും ചിലങ്കയ്ക്ക് ഇരിപ്പുറയ്ക്കുന്നില്ല. കയ്യിലൊരു ബോംബ് വെച്ച് നടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. രണ്ടു ദിവസമായി വല്ലാത്തൊരു തലകറക്കവും ഛർദിയും ഭക്ഷണത്തോടുള്ള മടുപ്പുമുണ്ട്. കാര്യം പറഞ്ഞപ്പോൾ പൗർണമിയാണ് പറഞ്ഞത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും കഴിഞ്ഞുപോയ രാത്രികളുടെ ഓർമ്മയിൽ അവളുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിടർന്നു. സഞ്ജയ്ക്കും ആഗ്രഹമുണ്ടായിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടി. അങ്ങനെയാണ് കോളേജ് കഴിഞ്ഞ് വരുന്ന വഴി പ്രഗ്നൻസി കിറ്റ് ഒരെണ്ണം വാങ്ങിയത്. ഇന്ന് രാവിലെ സഞ്ജയ് പോയി കഴിഞ്ഞാണ് ടെസ്റ്റ് ചെയ്തത്. സാവധാനം തെളിഞ്ഞു വന്ന രണ്ട് ചുവന്ന വരകൾ. അവളുടെ കണ്ണുകൾ കവിഞ്ഞൊഴുകി. പതിവ് സമയമായിട്ടും അന്ന് അവനെ കാണാഞ്ഞിട്ട് അവൾക്ക് എന്തോ ഭയം തോന്നി.
അന്ന് രാത്രി ഏറെ വൈകിയാണ് അവൻ എത്തിയത്. പെട്ടെന്ന് തീരുമാനിച്ച എന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു ഓഫീസിൽ. അതുകൊണ്ടാണ് അവൻ വരാൻ താമസിച്ചതും. കുളിച്ചു ഫ്രഷായി ഇറങ്ങി വരുന്നവനെ കാത്ത് അവൾ ബാൽക്കണിയിൽ ആകാശം നോക്കി നിന്നു. അവൻ പിന്നിലൂടെ വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ കൈകൾ അവളുടെ വയറിലമർന്നു. നമ്മുടെ ആളിങ്ങെത്തിയോ? ഇവിടെ ഒരു അനക്കമൊക്കെ വെച്ചൂല്ലേ? പതിയെ വയറിൽ ഒഴിഞ്ഞുകൊണ്ട് തന്നോട് ചോദിക്കുന്നവനെ കണ്ണെടുക്കാതെ നോക്കിപ്പോയവൾ. എങ്ങനെ എങ്ങനെ മനസ്സിലായി? കൈവെള്ളയിലിരുന്ന പ്രഗ്നൻസി കിറ്റ് അവന് നേരെ നീട്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ നനവ് പടർന്നു. ഞാനേ തൻ്റെ ഭർത്താവാ. ഞാനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങളായി തനിക്കാകെ ക്ഷീണവും തളർച്ചയും. കുറേ സമയം രണ്ടുപേരും മൗനമായി നിന്നു. പറയണ്ടേ എല്ലാവരോടും? അവൻ തന്നെയാണ് താഴെ എല്ലാവരെയും വിളിച്ചു ചേർത്തതും ഈ സന്തോഷവാർത്ത പറഞ്ഞതും. എല്ലാവർക്കും അത് കേട്ട് ഒരുപാട് ആനന്ദം, പ്രത്യേകിച്ചും മുത്തശ്ശിക്ക്. ഇനിയൊരു തലമുറ കൂടി കാണാൻ പോകുന്നതിൻ്റെ ആവേശത്തിലായിരുന്നവർ. പിന്നീട് അങ്ങോട്ട് മനക്കിലുള്ള ഓരോരുത്തരുടെയും സ്നേഹവും പരിചരണവും ഏറ്റുവാങ്ങിക്കൊണ്ട് അവളുടെ ഓരോ ദിവസവും കടന്നുപോയി. അവളുടെ വീർത്തു വരുന്ന വയറിനെ ആകാംക്ഷയോടെ തലോടുന്നവൻ ഓരോ ദിവസവും കുഞ്ഞിനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ദിവസം എണ്ണിയിരുന്നു. അവളെപ്പോലൊരു കുഞ്ഞു പെണ്ണിനെ കയ്യിലേക്ക് വാങ്ങിയപ്പോൾ സഞ്ജയ് പൊട്ടിക്കരഞ്ഞുപോയി. ആ കുഞ്ഞു നെറ്റിയിൽ ചുണ്ടമർന്നതും അവൻ്റെ ചിന്തകളിൽ ചിലങ്കിയ മാത്രമായിരുന്നു. ഒടുവിൽ അവൾ സുഖമായിരിക്കുന്നു എന്നറിഞ്ഞപ്പോഴാണ് അവന് സമാധാനമായത്. പിന്നെയും രണ്ടു വർഷം കഴിഞ്ഞുള്ള ഒരു ദിവസം മനക്കലെ അമ്പലത്തിൽ ഉത്സവമാണെന്ന്. മനക്കിലുള്ള എല്ലാവരും ഉണ്ട്. ചന്ദ്രനും പത്മയും ചിന്മയും എല്ലാവരും മുൻനിരയിലുമുണ്ട്. രണ്ടു വയസ്സുകാരി ശ്രേഷ്ഠമോള് മറ്റാരുടെയും കയ്യിൽ പോകാതെ സഞ്ജയുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. സ്റ്റേജിലെ കർട്ടൻ ഉയർന്നതും എല്ലാ മിഴികളും അങ്ങോട്ടേക്കായി. ഭംഗിയുള്ള ഭരതനാട്യ വേഷത്തിൽ പാട്ടിനൊപ്പം ചുവട് വെക്കുകയാണ് ചിലങ്ക. സഞ്ജയുടെ കയ്യിലിരുന്ന കുഞ്ഞിപ്പെണ്ണ് അമ്മയെന്ന് പറഞ്ഞ് കൈ കൊട്ടിച്ചിരിക്കുന്നുണ്ട്. അവളുടെ പുഞ്ചിരിയിൽ സഞ്ജയും നിറച്ചു ചിരിച്ചു. ആ നിമിഷവും ഓർക്കുമായിരുന്നു ചിലങ്കയെ പറ്റി. ആദ്യമായി അവളെ കാണുന്നതും ഇതുപോലൊരു ഉത്സവപ്പറമ്പിലാണ്. അന്ന് മനസ്സുകൊണ്ട് അവൾ തൻ്റെ പാതിയായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചെങ്കിലും ആ ആഗ്രഹം യാഥാർത്ഥ്യമായതിൻ്റെ സന്തോഷം ഇപ്പോഴും അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. ലോകത്തുള്ള സർവവും തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ചാലും അതൊന്നും ഈ ഒരുവൾക്ക് പകരമാവില്ലെന്ന ഒരു വലിയ തിരിച്ചറിവ്.
വേദി നിൽക്കുന്നവരുടെ കണ്ണുകൾ നൃത്തത്തിനിടയിലും അവരച്ഛനെയും മോളെയും തിരഞ്ഞു. ഒടുവിൽ ആശിച്ചതെന്തോ കണ്ടുകിട്ടിയ സന്തോഷത്തിൽ അവൾ നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. അവനും നൽകി നല്ല ഭംഗിയുള്ളൊരു പുഞ്ചിരി, അതും അവൾക്കായി മാത്രം. നൃത്തം തീർന്നയുടൻ അവൾ ഓടി അവർക്കടുത്തേക്കെത്തി. മോളെ കയ്യിൽ വാങ്ങി. അവിടെ നിന്ന കണ്ണുകളെല്ലാം ആ നിമിഷം അവരിലായിരുന്നു. അതുവഴി ക്യാമറയുമായി പോയ അഭി ആ ചിത്രം അവൻ്റെ ക്യാമറയിൽ പകർത്തി. ഭംഗിയുള്ള ഒരു കുടുംബചിത്രം. കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് തരണേ. ഒപ്പം ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.